റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ വെമ്പി നിൽക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഉക്രൈനിലെ ധാതുക്കൾ ഖനനം ചെയ്യുന്നതിന് യു എസിന് അനുമതി നൽകിക്കൊണ്ടുള്ള കരാർ നീണ്ടുപോകുന്നതാണ് ട്രംപിനെ അസ്വസ്ഥപ്പെടുത്തുന്നതെന്ന് അദ്ദേഹത്തെ വിമർശിക്കുന്ന ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അത് അസൂയാലുക്കൾ പറയുന്നതാണെന്നും റഷ്യയും ഉക്രൈനും തമ്മിൽ കൈ കൊടുക്കുന്നതിൽ ട്രംപിന് അതീവ താല്പര്യമുണ്ടെന്നും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. എന്തായാലും ഇടയ്ക്കൊന്ന് വേഗം കുറച്ച സമാധാന ചർച്ചകൾക്ക് ഒരിത്തിരി ഊർജം കൈവരുന്നതാണ് ട്രംപിന്റെ പുതിയ ധൃതിക്ക് കാരണം. ഇക്കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന ചർച്ചകളിൽ മൂന്ന് കൂട്ടർക്കും, അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഉക്രൈനും തൃപ്തിയുണ്ട്. ചുരുങ്ങിയ പക്ഷം നിരാശയില്ല. ഇങ്ങനെ ഒരു വശത്തുകൂടി പ്രസിഡന്റ് സമാധാനവും അതിലൂടെ കുറച്ച് ധാതുക്കളും എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്കയിലുള്ളവർ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും അഭിനേതാക്കളും അടക്കം ആയിരത്തിലധികം അമേരിക്കൻ പ്രമുഖരെ റഷ്യ വിലക്കിയിട്ടുണ്ട്. സമാധാനം വന്നാൽ ഈ വിലക്ക് മാറുമോ? അതാണ് ചോദ്യം. അതിൽ Morgan Freeman, Ben Stiller, Sean Penn തുടങ്ങി താരപ്പകിട്ടേറിയ ചില പേരുകളുമുണ്ട്. അതിൽ തന്നെ കൃത്യമായ ഉക്രൈൻ നിലപാടുള്ള, അത് പറയാൻ മടിയില്ലാത്ത, അവിടെ ചെന്ന് ഡോക്യുമെന്ററി എടുത്ത ഷോൺ പെന്നിന്റെ നിലപാടാകും കൂടുതൽ വാർത്തയാവുക. കാരണം പോരാട്ടത്തിൽ ഉക്രൈനെ തനിച്ചാക്കിയാൽ അമേരിക്കയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥമെന്ന് പലകുറി ഷോൺ പെൻ പറഞ്ഞിട്ടുണ്ട്. നിലപാട് പല വേദികളിൽ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുമുണ്ട് താരം. അഭിനയ മികവിന് തനിക്ക് കിട്ടിയ രണ്ട് ഓസ്കർ പുരസ്കാരങ്ങളിൽ ഒന്ന് സെലൻസ്കിക്ക് സമ്മാനിച്ച് യുദ്ധം നയിച്ച് ജയിച്ചു വരാൻ പറഞ്ഞ ആളാണ് ഷോൺ പെൻ. അദ്ദേഹം സമ്മാനിച്ച ഓസ്കർ യുദ്ധത്തിന്റെ അന്ത്യം വരെ സൂക്ഷിക്കുമെന്നാണ് ആ പുരസ്കാരം നെഞ്ചോട് ചേർത്ത് സെലൻസ്കി പറഞ്ഞത്. തന്റെ രാജ്യത്തിന്റെ വിജയത്തിൽ വിശ്വസിക്കുന്നതിന്റെ പ്രതീകമായി ആ ഓസ്കറും നാടിന്റെ പോരാട്ടത്തിനുള്ള പിന്തുണയും എന്നും എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. ഉക്രൈൻ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് Zelensky Ukraine Order of Merit സമ്മാനിച്ചിട്ടുമുണ്ട്. രണ്ടുപേരുടെയും പരസ്പര ബഹുമാനം നിറഞ്ഞ വാക്കുകളും വികാരപ്രകടനങ്ങൾക്കും പിന്നാലെ കീവിലെ തെരുവുകളിലൂടെയുള്ള നടത്തവുമെല്ലാം ആഗോള മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളുമെല്ലാം തകർത്താഘോഷിച്ചിട്ടുമുണ്ട്. യുക്രൈനിലേക്ക് റഷ്യയുടെ പട്ടാളം എത്തിയ ദിവസങ്ങളിൽ ഷോൺ പെൻ കീവിലുണ്ടായിരുന്നു. മേഖലയിലെ പ്രശ്നങ്ങൾ ചിത്രീകരിക്കുന്ന ഡോക്യുമെന്ററിയുടെ നിർമ്മാണത്തിനെത്തിയതായിരുന്നു ഷോൺ. പിന്നെ യുദ്ധത്തിന്റെ ആശങ്കയും ആശയക്കുഴപ്പങ്ങളും പ്രതിസന്ധികളും കണ്ട ദിനങ്ങൾ. നിരവധി അഭയാർത്ഥികളോടൊപ്പം നടന്ന് പോളണ്ടിലെത്തിയാണ് പെന്നും കൂട്ടരും പിന്നെ അമേരിക്കയിലേക്ക് മടങ്ങിയത്. ഉക്രൈൻ നേരിടുന്ന പ്രശ്നങ്ങൾ വായിച്ചറിവ് മാത്രമല്ല എന്നർത്ഥം. ധൈര്യം, അന്തസ്, സ്നേഹം, രാജ്യത്തോടുള്ള പ്രതിബദ്ധത, സെലൻസ്കിക്ക് ഈ ഗുണങ്ങളേറെയുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃഗുണം രാജ്യത്തെ ഒറ്റക്കെട്ടായി നിർത്തുന്നു. ഇതെല്ലാം ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതേസമയം അദ്ദേഹത്തിന്റെയും യുക്രൈന്റെയും സാഹചര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയവുമുണ്ട്. അന്നത്തെ ദിവസങ്ങളെപ്പറ്റി പെൻ മീഡിയയോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അന്നും ഇന്നും ഉക്രൈനെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല ഷോൺ പെൻ. വിവിധ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഷോണിനെ പോലെ സജീവമായി പങ്കെടുക്കുന്ന താരമാണ് ബെൻ സ്റ്റില്ലറും. ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥികൾക്കായുള്ള ഹൈക്കമ്മീഷണറുടെ ഗുഡ്വിൽ അംബാസഡറായ സ്റ്റില്ലറും ഉക്രൈൻ അനുകൂല നിലപാട് പരസ്യമാക്കിയിട്ടുണ്ട്. സെലൻസ്കിയെ നേരിൽ കണ്ട് പിന്തുണ അറിയിച്ചിട്ടുണ്ട് സ്റ്റില്ലറും. എന്റെ ഹീറോ എന്നാണ് സ്റ്റില്ലർ സെലൻസ്കിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഉക്രൈൻ നഗരങ്ങളിലൂടെ നടന്ന് യുദ്ധത്തിന്റെ കെടുതിയും അഭയാർത്ഥികളുടെ ദുരവസ്ഥയും ഒക്കെ നേരിൽ കാണുകയും ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്തു സ്റ്റില്ലർ.